Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കരിമീൻ കിട്ടി വെക്കുമ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കരിമീൻ ഫ്രൈയിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കരിമീൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അപ്പോൾ നമ്മളെ കരിമീൻ ഇത് നന്നായിട്ട് ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് എന്നിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് നമുക്കതൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്, പൗഡറുകളൊക്കെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ നോക്കാം. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയാണ് ഇത് ഞാൻ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, അതായത് ഒരു 10 20 10 15 വെളുത്തുള്ളി ഉണ്ടാവും. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു സ്പൂണിൻ്റെ അളവിലാണ് കേട്ടോ ഞാൻ എല്ലാ പൊടികളും എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്കൊരു ടീസ്പൂണ് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഞാൻ ഒരു ടീസ്പൂൺ ഇട്ട കാരണമാണ് കേട്ടോ മുളക് പൊടി ഞാനൊരു അര ടീസ്പൂൺ ഇട്ടിട്ടുള്ളത്. ഇനി ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വേപ്പിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് നല്ല ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചെങ്കിലാണ് ഇതിൽ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളത്തിന് പകരം ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെത് നല്ല പേസ്റ്റായിട്ടൊന്നും ഇല്ല കേട്ടോ, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങൾ അരക്കുമ്പോൾ ഇത് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാൻ നോക്കുക. ഇനി നമുക്ക് ഈ മസാല കരിമീനിൽ പുരട്ടിയെടുക്കാം. നന്നായിട്ട് എല്ലാ മീനിൽക്കും പുരട്ടിയെടുക്കുക. അപ്പം നമ്മൾ കരിമീൻ കൂട്ടൻ്റെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇവനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പം നമ്മൾ കരിമീൻ കൂട്ടിനൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനിതാ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് വെച്ച് കൊടുക്കാം. ഇനി ഇത് ചൂടായിട്ട് വരുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഒരു വാഴയില ഇങ്ങനെ വെച്ച് കൊടുക്കാം. വാഴയില ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടോ, ഇല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അത് കാരണം നമ്മൾ പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കുക.
ഇനി വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നല്ല ചൂടാവാൻ നിൽക്കരുത്, അപ്പോൾ ചിലപ്പോൾ ഈ പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് കരിമീൻ അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കരിമീൻ നല്ല മണമൊക്കെ വരുന്നുണ്ട്. പൊട്ടി പോവാത്ത രീതിയിൽ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് അപ്പുറത്തേക്ക് ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ karimeen fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ഞാൻ ഇതുവരെ കരിമീൻ കഴിച്ച് നോക്കിയിട്ടില്ല, ഞാൻ ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ എനിക്കിതിൻ്റെ ഒരു സ്മെല്ലും ഇതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ ഒരു കഴിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ റിസൾട്ട് പറയാം കേട്ടോ.
അപ്പം നമ്മൾ karimeen fry ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അലിക്കാക്ക് കൊടുക്കാം. അലിക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി പറഞ്ഞേ, എങ്ങനെയുണ്ട് എന്ന് പറയണം കേട്ടോ.
നല്ല ചൂടാണ് കേട്ടോ.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? പൊളിച്ചാ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇതെന്നുണ്ടാക്കിയെന്ന് കേട്ടോ, നല്ല കുറവ് വരുത്തുണ്ടാവും.
അങ്ങനെ ഗൈസ്, ഫസ്റ്റ് ടൈം ഞാനും കരിമീനൊന്ന് കഴിച്ച് നോക്കി, എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പം ഞാൻ ഇത്ര ദിവസം എന്തിനാണ് കഴിക്കാതിരുന്നതെന്നാണ് ഇപ്പം ഞാൻ ആലോചിക്കുന്നത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.